പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നിങ്ങളുടെ വാഹനത്തിൻ്റെ RC book നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ കളഞ്ഞു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഓൺലൈനിൽ നിന്ന് തിരിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ നമ്പറും വാഹനത്തിൻ്റെ ചെസിസ് നമ്പറിൻ്റെ അവസാനത്തെ 5 അക്കം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതെടുക്കാൻ സാധിക്കുന്നതാണ്. ഇതിനായിട്ട് ഗൂഗിൾ ഓപ്പൺ ചെയ്തതിന് ശേഷം എം പരിവാഹൻ എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ സെർച്ച് ചെയ്യുന്ന സമയത്ത് എം പരിവാഹൻ്റെ വെബ്സൈറ്റ് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ആ വെബ്സൈറ്റിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. എം പരിവാഹൻ മിനിസ്ട്രി ഓഫ് ട്രാൻസ്പോർട്ട് എന്ന് പറയുന്ന ഒരു ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വെബ്സൈറ്റിലോട്ട് കയറി ചെല്ലുന്നതായിരിക്കും. വെബ്സൈറ്റിലോട്ട് കയറി കഴിഞ്ഞാൽ ഓൺലൈൻ സർവീസസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതിലായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത ശേഷം അടുത്തതായിട്ട് വരുന്നത് വെഹിക്കിൾ റിലേറ്റഡ് സർവീസസ് എന്ന് പറയുന്ന ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം നിങ്ങളുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കാമെന്ന് ചോദിക്കുന്നതായിരിക്കും. കേരള സെലക്ട് ചെയ്ത് കൊടുക്കുക. പ്ലീസ് വെയിറ്റ് എന്ന് എഴുതി കാണിച്ചിട്ടുള്ള ഒരു ഇൻ്റർഫേസ് വരുന്നതായിരിക്കും. കുറച്ച് ടൈം വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ തുടർന്ന് വരുന്ന ഇൻ്റർഫേസിൽ താഴ്ഭാഗത്തായിട്ട് RTO ഏതാണ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കാൻ ചോദിക്കുന്നതായിരിക്കും. നിങ്ങളുടെ RC book അല്ലെങ്കിൽ വാഹനം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന RTO select ചെയ്തതിന് ശേഷം ഒരു ചെക്ക് ബോക്സ് കൂടി കാണാൻ സാധിക്കുന്നതായിരിക്കും. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം പ്രൊസീഡ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഒരു പോപ്പപ്പ് വിൻഡോ വരുന്നതായിരിക്കും. അതിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ വായിച്ച ശേഷം വീണ്ടും പ്രൊസീഡ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്തതിന് ശേഷം തുടർന്ന് വരുന്ന ഇൻ്റർഫേസിൽ ഡൗൺലോഡ് ഡോക്യുമെൻറ്റ് എന്ന് പറയുന്ന ഒരു ലിങ്ക് മുകൾ ഭാഗത്തായിട്ട് കാണാൻ സാധിക്കും. അതിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് പ്രിൻറ്റ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെയായിട്ടാണ് ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ എന്റർ ചെയ്യാനുള്ളതും ചെസിസ് നമ്പറിൻ്റെ അവസാനത്തെ 5 ക്യാരക്ടേഴ്സ് എന്റർ ചെയ്യാനുള്ളതുമായിട്ടുള്ള ബോക്സുകൾ തെളിഞ്ഞു വരുന്നതായിരിക്കും. അപ്പോൾ ഇവിടെയായിട്ട് നിങ്ങൾ എന്റർ ചെയ്ത് കൊടുക്കേണ്ടത് വാഹനത്തിൻ്റെ നമ്പർ പ്ലേറ്റിലുള്ള ആ നമ്പർ രജിസ്ട്രേഷൻ നമ്പർ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് എന്റർ ചെയ്ത് കൊടുക്കുക. ശേഷം നിങ്ങളുടെ വാഹനത്തിൻ്റെ ചെസിസ് നമ്പറിൻ്റെ അവസാനത്തെ 5 അക്കം അറിയണം. അപ്പോൾ ആ 5 അക്കം അവിടെ എന്റർ ചെയ്തതിന് ശേഷം സെൻഡ് OTP എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ RC ബുക്കുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലോട്ട് ഒരു OTP പോകുന്നതായിരിക്കും. ആ OTP വന്നിരിക്കുന്ന മൊബൈൽ നമ്പറിൻ്റെ അവസാന അക്കങ്ങൾ നിങ്ങൾക്കതിൽ കാണാൻ സാധിക്കും. വന്നിരിക്കുന്ന OTP enter ചെയ്ത ശേഷം OTP വാലിഡേഷന് വേണ്ടിയിട്ട് ഷോ ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ OTP verification complete successful ആയി കഴിഞ്ഞാൽ തുടർന്ന് വരുന്ന ഇൻ്റർഫേസിൽ നിങ്ങളുടെ RC ബുക്കിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് കാണാൻ സാധിക്കും. ഇത് പ്രിൻ്റ് എടുത്ത് നിങ്ങൾക്ക് സൂക്ഷിക്കാവുന്നതാണ്. നിങ്ങൾ ലാപ്ടോപ്പിലാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കളർ പ്രിൻ്റ് എടുക്കാനായിട്ട് സാധിക്കും. ഇതിനായിട്ട് നിങ്ങൾക്ക് പ്രിൻ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ബ്ലാക്ക് ആൻഡ് വൈറ്റിലായിരിക്കും ഉണ്ടാവുക. മോർ സെറ്റിങ്സ് എന്ന് പറയുന്ന ഓപ്ഷനിലായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴ്ഭാഗത്തോട്ട് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് കളർ പ്രിൻ്റോട് കൂടിയിട്ടുള്ള ആ പ്രിൻ്റ് ഔട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബാക്ക്ഗ്രൗണ്ട് ഗ്രാഫിക്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനായിട്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും ഒരു കോളത്തിൽ. ആ കോളത്തിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന ആ പ്രിൻ്റ് ഔട്ടിൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മാറിയിട്ട് കളർ രൂപത്തിലുള്ളത് തന്നെ നമുക്ക് പ്രിൻ്റ് ഔട്ട് എടുക്കാൻ സാധിക്കും. ശേഷം സേവ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ ഒരു നെയിം കൊടുത്തുകൊണ്ട് ആ ഫയൽ സേവ് ചെയ്ത് വെക്കുക. തുടർന്ന് നിങ്ങൾക്ക് ആ കാർഡ് PVC കാർഡാക്കി മാറ്റിക്കൊണ്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ രീതിയിലാണ് നിങ്ങളുടെ കളഞ്ഞു പോയിരിക്കുന്ന RC ബുക്കുകൾ ഓൺലൈനിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നത്. വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.